നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ്-19 രോഗബാധയുടെ പശ്ചാത്തലത്തിൽ ദുബായ് വേൾഡ് ട്രേഡ് സെന്റർ താൽക്കാലിക കോവിഡ് ആശുപത്രിയായി മാറ്റുന്നു. 800 തീവ്രപരിചരണ ബെഡുകൾ അടക്കം 3000 ബെഡുകളാണ് താൽക്കാലിക ആശുപത്രിയിൽ ഒരുങ്ങുന്നതെന്ന് സെന്ററിന്റെ എഞ്ചിനീയറിംഗ് ഡയറക്ടർ അലി അബ്ദുൽ ഖാദർ പറഞ്ഞു. ആഗോള വാണിജ്യ വ്യവസായ പ്രദർശനങ്ങൾ നടക്കുന്ന ഇടമാണ് ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ. ദുബായ് വേൾഡ് ട്രേഡ് സെന്ററിൽ ആശുപത്രിയുടെ അവസാനഘട്ട പണികൾ പുരോഗമിക്കുകയാണ്. ഇത് പൂർത്തിയായാൽ ഡോക്ടർമാരും നഴ്സുമാരും ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകരെ ആശുപത്രിയിൽ നിയോഗിക്കും. കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി 4000 മുതൽ 5000 വരെ ബെഡുകളുള്ള രണ്ട് ഫീൽഡ് ആശുപത്രികൾ ദുബായിൽ ഒരുക്കുമെന്ന് Dubai Health Authority Director General Humaid Al Qatami കഴിഞ്ഞയാഴ്ച മാധ്യമങ്ങളെ അറിയിച്ചിരുന്നു. ഏത് സാഹചര്യം നേരിടുവാനും ആരോഗ്യവകുപ്പ് തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. കോവിഡ് രോഗികൾക്കുള്ള ബെഡുകൾ 10,000-ആക്കി ഉയർത്തുകയാണ് അധികൃതരുടെ ലക്ഷ്യം. അതേസമയം UAE-യിൽ കോവിഡ്-19 ബാധിച്ച് ഇന്ന് 3 പേർ കൂടി മരിച്ചു. 412 പേർക്ക് പുതുതായി രോഗബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതോടെ രാജ്യത്തെ ആകെ രോഗികളുടെ എണ്ണം 4933-ഉം മരണസംഖ്യ 28-ഉമായി ഉയർന്നു. 81 പേർ ഇതിനോടകം രോഗം ഭേദമായി ആശുപത്രി വിട്ടിട്ടുണ്ട്. ഇതുവരെ രോഗം ഭേദമായവരുടെ ആകെ എണ്ണം 933-ആയി ഉയർന്നിട്ടുമുണ്ട്. ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയമാണ് വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പുതുതായി 32,000 പേർക്ക് രോഗപരിശോധന നടത്തിയതായും അറിയിച്ചു. അതിനിടെ കോട്ടയം സ്വദേശി ഷാജി സക്രിയ ദുബായിൽ കോവിഡ് ബാധിച്ച് മരിച്ചു. ദുബായിലെ ജിൻകോ കമ്പനിയിൽ ഇലക്ട്രിക്കൽ സൂപ്പർവൈസറായിരുന്ന ഷാജിയെ പാൻക്രിയാസ് സംബന്ധമായ അസുഖത്തെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്നുള്ള പരിശോധനയിൽ കോവിഡ്-19 സ്ഥിരീകരിക്കുകയായിരുന്നു. ഇതോടെ ദുബായിൽ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം 4-ആയി ഉയർന്നു. അതേസമയം കോവിഡ് രോഗവ്യാപനം കാരണം UAE അടക്കം ഗൾഫിൽ കഴിയുന്ന ഇന്ത്യൻ പ്രവാസികളെ ഏറെ വേവലാതിപ്പെടുത്തുകയാണ്. ജോലി, ബിസിനസ്, കുടുംബം, മക്കളുടെ വിദ്യാഭ്യാസം തുടങ്ങിയ പ്രശ്നങ്ങളാണ് മിക്കവരെയും അലോസരപ്പെടുത്തുന്നത്. തിരിച്ചു പോകേണ്ടി വന്നാൽ എന്താണ് ചെയ്യുക എന്ന ആശങ്കയുമുണ്ട്. എങ്കിലും താൽക്കാലികമായിട്ടെങ്കിലും നാട്ടിൽ പോയാലെന്ന് ഭൂരിഭാഗവും ആലോചിക്കുന്നു. ഉള്ളവർക്ക് പോകാമെന്ന അഭിപ്രായത്തോട് UAE ഗവൺമെന്റും യോജിക്കുന്നു. കോവിഡ്-19 അല്ലാതെ മറ്റ് രോഗബാധിതർ, ഗർഭിണികൾ, കുട്ടികൾ, സന്ദർശക വിസയുടെയും മറ്റും വിസകളുടെയും കാലാവധി കഴിഞ്ഞ് കുടുങ്ങിക്കിടക്കുന്നവർ, ഇവർക്കെല്ലാം സ്വന്തം മണ്ണിലേക്ക് തിരിച്ചു പോകാനാണ് ആഗ്രഹം. പക്ഷേ പ്രവാസികളെ തൽക്കാലത്തേക്ക് സ്വീകരിക്കാൻ പ്രയാസമുണ്ടെന്ന നിലപാടിലാണ് ഇന്ത്യൻ സർക്കാർ. News desk, Pravasi Malayali.